ഒരു ക്യാമ്പയിൻ. എന്താണ് ഈ Digital Silence for Gaza? Palestine ജനത അനുഭവിക്കുന്ന കഷ്ടതയുടെ ഇടയിൽ ലോകം അവർക്ക് പിന്തുണ അറിയിച്ച് അരമണിക്കൂർ നേരം മാറ്റിവെച്ച് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മാറി നിന്ന് ആ ജനതയ്ക്കായി ഐക്യദാർഢ്യം അറിയിക്കുന്ന ഒരു ക്യാമ്പയിൻ. ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കും ഒൻപത് മുപ്പതിനും ഇടയിൽ മുപ്പത് മിനിറ്റ് നേരം ഫോൺ ഓഫാക്കിക്കൊണ്ടാണ് ലോകം പ്രതിഷേധമറിയിക്കുക. നമുക്ക് ചെയ്യാവുന്നതിന്റെ ഏറ്റവും ചെറിയ തരത്തിലുള്ള പ്രതിഷേധമാണിത്. ഇന്റർനെറ്റോ സിഗ്നലോ ശബ്ദമോ ഒന്നുമില്ലാതെ തടവറയ്ക്കപ്പുറം മറ്റൊരു ലോകമില്ലാത്ത മനുഷ്യർക്കായി അരമണിക്കൂർ അവർക്കായി നമുക്ക് മാറ്റിവെക്കാം. ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാസയിൽ നിന്നുള്ള മെഡിക്കൽ ഡോക്ടർ എസീദിൻ എഴുതിയതിങ്ങനെയാണ്. നിമിഷങ്ങൾക്കകമാണ് ക്യാമ്പയിൻ ലോകമേറ്റെടുത്തത്. ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ ഒൻപത് മുപ്പത് വരെ ലോകം മുഴുവനുമുള്ള ജനങ്ങൾ പലസ്തീനോട് ഐക്യദാർഢ്യം അറിയിച്ചു. ക്യാമ്പയിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് നിരവധി പ്രമുഖരാണ് രംഗത്തെത്തുന്നത്. ഗാസയിൽ പട്ടിണിപ്പാവങ്ങളുടെ മേൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ തുടരുന്ന പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ടു പോകും.